നമസ്കാരം. ഈ ലോകത്തെവിടെയെങ്കിലും ഭരണവും രാഷ്ട്രീയ പ്രവർത്തനവും ഒന്നായി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഇന്ത്യ എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതിന് ഓമന പേര് വിട്ടിട്ടുണ്ട് ജനാധിപത്യമെന്ന്. ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവിന് മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും മന്ത്രിയായാലും എം പി ആയാലും എം എൽ എ ആയാലും ആ പാർട്ടി വളർത്താനും പാർട്ടിയുടെ യോഗങ്ങളിൽ പങ്കെടുക്കുവാനും ലീവ് പോലും എടുക്കാതെ അവിടെ പോയി ഈ ഔദ്യോഗിക വാഹനത്തിൽ പോയി ജോലി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പങ്കെടുക്കാൻ സാധിക്കുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഇന്ത്യ ആയിരിക്കും എന്നാണ് ഞാൻ വായിച്ചറിഞ്ഞത്. എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മുടെ ഭരി കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ യോഗങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച് നടക്കുകയും ചെയ്യുന്നു. അവിടെ ചർച്ച ചെയ്യപ്പെട്ട പല വിഷയങ്ങളുണ്ട്. ഈ പാർട്ടി വീണ്ടും മൂന്നാമതും അധികാരത്തിൽ വരുമെന്നും അധികാരത്തിൽ വന്നാൽ കഴിഞ്ഞ ഇത്രയും നാളായി, അതായത് രണ്ടായിരത്തി പതിനാറ് വരെ കേരളത്തിൻ്റെ ആ കടം എന്ന് പറയുന്നത് നൂറ്റി അൻപത് ലക്ഷം കോടിയാണെങ്കിൽ ഇന്ന് നാനൂറ്റി അമ്പത് ലക്ഷം നാനൂറ്റി അമ്പതിനടുത്ത് ലക്ഷം കോടിയിലേക്ക് കടത്തിലേക്ക് എത്തിച്ച മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിൽ പറഞ്ഞത് ഇനി ജനങ്ങളുടെ ആളോഹരി വരുമാനത്തിൽ നിന്ന് സെസ് പിരിക്കണമെന്നാണ് പറഞ്ഞത്. ചില മതസഭകൾ ഒക്കെ തന്നെ ലെവി പിരിക്കുന്നുണ്ട്. ഈ പാർട്ടിയും ലെവി പിരിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പാർട്ടി തന്നെയാണ് അധികാരത്തിൽ വരുന്നതിൽ കടം വീട്ടാനും നിത്യനിദാന ചെലവിനും വേണ്ടി ഈ സംസ്ഥാനത്തെ ഓരോ ജനങ്ങളുടെ നിന്നും ലെവിയായിട്ട് സെസ്സായിട്ട് പണം പിരിക്കും എന്നൊരു കരട് രേഖ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചു. മുഖ്യധാര മാധ്യമങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മൾ വരുത്തി വെക്കാത്ത കടം വീട്ടുന്നതിന് വേണ്ടി നമ്മുടെ വരുമാനം എത്രയാണെന്ന് കണ്ടറിഞ്ഞ് അതിൻ്റെ ഒരു വിഹിതം സർക്കാർ പിടിച്ചു മേടിക്കുന്ന ഒരു പുതിയ പരിപാടിക്കാണ് മൂന്നാമതും സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ ശ്രമിക്കുന്നതെന്ന് പരോക്ഷമായി പറയേണ്ടി വരുന്നു. ഈ പറഞ്ഞ വിഷയത്തിൽ അല്പം കൂടി കടന്നു ചിന്തിച്ചാൽ ഇവിടെ എന്താണ് ഈ പാർട്ടി സംസ്ഥാന സമ്മേളനം കൊണ്ട് ആർക്കാണ് നേട്ടം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നേട്ടം പി ആർ വർക്കിലൂടെ പി ഡബ്ല്യു ഡി മിനിസ്റ്ററായ മുഹമ്മദ് റിയാസിന് തന്നെയാണ്. അധികാരം ഒരാളിലെ കേന്ദ്രീകരിക്കുകയും കേന്ദ്രീകൃതമായ അധികാരത്തെ അദ്ദേഹത്തിൻ്റെ മരുമകനിലൂടെ നമ്മുടെ സമൂഹത്തിന് നൽകുകയും ചെയ്യുകയാണ് ഇപ്പോൾ സി പി എം ചെയ്യാൻ പോകുന്നത്. മറ്റുള്ള എല്ലാ മന്ത്രിമാരെയും താറടിച്ചും അവരെയൊക്കെ വിമർശിക്കുകയും ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ഭരണകർത്താവെന്ന നിലയിൽ ഉയർത്തിക്കാട്ടിക്കൊണ്ടുവരുന്നത് മുഹമ്മദ് റിയാസിനെയാണ്. മുഹമ്മദ് റിയാസിന് വഴിയൊരുക്കാൻ വേണ്ടി എ എ റഹീമിനെ രാജ്യസഭ എം പി ആക്കി. കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ എല്ലാവിധ വികസന പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ അഴിമതികളെയും അഴിമതികളെ മാറ്റി നിർത്തിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങളെയും കോവിഡിൻ്റെ സമയത്തുണ്ടായ നൽകിയ തുച്ഛമായ ആനുകൂല്യങ്ങളെയും പി ആർ വർക്കിലൂടെ മുമ്പോട്ട് കൊണ്ടുവന്ന ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ആളിനെ രാജ്യസഭയിൽ ഒതുക്കി അവിടെ നിർത്തി.
അപ്പോൾ രാജ്യസഭയിലേക്ക് എ റഹീമിനെയും ജോൺ ബ്രിട്ടാസിനെയും ഒതുക്കി. പിന്നെ രാജീവും എം ബി രാജേഷുമാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇനി വരാൻ പോകുന്ന മറ്റു രണ്ടുപേർ. അവരെ ഏകദേശം ഒരു പരുവത്തിലാക്കി വെച്ചു. അപ്പോൾ എന്തായാലും ഏറ്റവും കൂടുതൽ കോൺഗ്രസിനേക്കായി കൂടുതൽ ഗ്രൂപ്പിസമുള്ള ഒരു പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു. കണ്ണൂരിൽ തന്നെ കണ്ണൂർ ലോബി എന്ന രീതിയിൽ മുഖ്യമന്ത്രിക്ക് ഒരു ഗ്രൂപ്പുണ്ട്, ഇപ്പം മുഹമ്മദ് റിയാസിന് ഗ്രൂപ്പുണ്ട്, സ്പീക്കറിന് ഒരു ഗ്രൂപ്പുണ്ട്, എം ബി രാജേഷിന് ഗ്രൂപ്പുണ്ട്, ഈ പറയുന്ന പി രാജീവിനെ അനുകൂലിക്കുന്ന വി എസ് വിഭാഗത്തിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, അങ്ങനെ ജോൺ ബ്രിട്ടാസിന് മറ്റേ ഒരു ഗ്രൂപ്പുണ്ട്. അങ്ങനെ ഗ്രൂപ്പുകൾക്ക് അതീതമല്ലാത്ത രീതിയിലാണ് സി പി എമ്മിൻ്റെ പൊയ്ക്കൊണ്ട് പൊപ്പ് അല്ലെ യാത്ര എന്ന് പറയേണ്ടിയിരിക്കുന്നത്. അവിടെയാണ് ആകത്തുകയായി പറയാൻ സാധിക്കുന്നത് ഈ സംസ്ഥാന സമ്മേളനം കൊണ്ട് പുറത്തു വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്. ഇനി ഒരിക്കൽ കൂടി അധികാരം കിട്ടിയാൽ തൻ്റെ മകളുടെ ഭർത്താവായ മുഹമ്മദ് റിയാസിനെ ആയിരിക്കാം പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നത്. അതിനുകൊണ്ട് അതുകൊണ്ടാണ് അനാരോഗ്യമുണ്ടെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തന്നെ ക്യാപ്റ്റനായി ഈ എൽ ഡി എഫിനെ നയിക്കും എന്ന് പറയാനുള്ള കാരണവും അധികാരം തന്നിൽ തന്നെ നിർത്താനുള്ള ഒരു ചവിട്ടുപടി അല്ലെങ്കിൽ ഒരു അടവ് നയം മാത്രമാണ്. അപ്പോൾ ഓർക്കുക, വീണ്ടും സി പി എം ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ നിങ്ങളുടെ വരുമാനത്തിൻ്റെ, നിങ്ങൾക്കൊരു ദിവസം കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഒരു നിശ്ചിത തുക എല്ലാ മാസവും നിങ്ങൾ, ഞാനും നിങ്ങളുമൊക്കെ നൽകേണ്ട ഒരവസ്ഥയിലേക്ക് സംസ്ഥാനം എത്തിയിരിക്കുന്നു. അത്രമാത്രം വളരെയേറെ സങ്കടകരമായ അല്ലെ അപകടകരമായൊരവസ്ഥയിലാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സമ്പദ്ഘടന എന്ന് ആ പാർട്ടി തന്നെ വിളിച്ചോതുകയാണ്. ഒരിക്കൽ കൂടെ പറയാനുള്ളത്, ഒരാൾ എം പിയോ എം എൽ എയോ മന്ത്രിയോ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ അതല്ല എങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും ആയിക്കഴിഞ്ഞാൽ അയാൾ പിന്നീട് ആ ജനങ്ങളുടെ പ്രതിനിധിയായിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അയാൾ ഒരിക്കലും പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പാടില്ല. അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതാണ് അഴിമതി നടത്തുവാനും കൊള്ള നടത്തുവാനും കൊലപാതകങ്ങളെ ന്യായീകരിക്കാനും ഒക്കെ ഇവർക്ക് പിൻബലം നൽകുന്നത്. ഭരണകർത്താവായി അധികാരത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയാൽ കഴിഞ്ഞാൽ പിന്നെ ഒരാളും രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പാടില്ല എന്ന രീതിയിൽ ഒരു ജന സമൂഹത്തിൻ്റെ നിർദ്ദേശം മുമ്പോട്ട് വരേണ്ടത് ഈ രാജ്യവും ഈ സംസ്ഥാനവും നിലനിൽക്കേണ്ടതിന് അനിവാര്യമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.